എലവഞ്ചേരി വി ആർ കൃഷ്ണനെഴുത്തച്ഛൻ ലോ കോളേജിൽ ഹല്ലാബോൽ കോളേജ് യൂണിയൻ ഉദ്ഘാടനം ചെയ്തു. K Babu M L A union ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾ നിയമത്തെ സർവീസ് ചെയ്യുകയാണ്. നിങ്ങൾ സാധാരണക്കാരൻ എവിടെയാണോ നീതി നിഷേധിക്കപ്പെടുന്നത്, അവർക്കൊപ്പം അതിനുവേണ്ടി പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട, സംരക്ഷിക്കേണ്ടവരുമാണ് വക്കീൽ. അതല്ലാതെ ഒരു പ്രൊഫഷണലായി നിങ്ങൾ നിങ്ങളുടെ ഈ നിയമജ്ഞന്മാരായി നാളെ ഇറങ്ങുമ്പോൾ അതിനെ കൊണ്ട് നടക്കരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാൻ ഉള്ളത്. ശിക്ഷിക്കാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ നിയമസഭാ സാമാജികനായിട്ട് നിൽക്കുന്നത്. എനിക്ക് ആകെ ഉണ്ടായ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ, ഇന്ന് വരെ വിദേശത്ത് എവിടെയെങ്കിലും ഒന്ന് യാത്ര ചെയ്യാൻ കഴിഞ്ഞില്ല എന്നത് എന്റെ കോളേജ് ലൈഫ് മുതൽ ഇന്ന് വരെ കിട്ടിയ അനുഭവമാണ്. കാരണം പോലീസ് എൻക്വയറിക്ക് വരുമ്പോൾ എന്റെ പേരിൽ സ്റ്റേഷനിലൊക്കെയും കേസുകളുണ്ടാവും. കഴിഞ്ഞൊരു വർഷം മുമ്പാണ് കേസ് അവസാനിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഏറ്റവും ആദ്യം ഒരു പാസ്പോർട്ട് കൈക്കലാക്കി. ഇനി കേസ് വന്നാലും സറണ്ടർ ചെയ്യേണ്ട കേസ് വരില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ നിയമം പഠിക്കുന്ന നിങ്ങൾ ഇന്ത്യയുടെ നിയമാവലിയും നിയമങ്ങളെക്കുറിച്ച് ചരിത്രപരമായി എടുത്ത് പരിശോധിച്ചാൽ അത് വളരെ പുരാതനമാണ്, ഇല്ലേ? ധർമ്മശാസ്ത്രത്തിൽ നിന്നുമാണ് ആരംഭിക്കുന്നത്. അതൊരു ഗ്രന്ഥമാണ്. പിന്നീട് അർത്ഥശാസ്ത്രം ബി സി നാനൂറ്റി അറുപതുകളിൽ വന്നു. പിന്നീട് എ ഡിയിലേക്ക് കയറിയപ്പോഴാണ് നീതിശാസ്ത്രം വന്നത്. അതെല്ലാം മത ഗ്രന്ഥങ്ങളാണ്. പക്ഷെ അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് രാജ്യത്ത് നിയമങ്ങൾ നിലനിന്നിരുന്നത്. ആ നിലനിൽക്കുന്ന കാലഘട്ടത്തിലാണ് ഗുപ്ത സാമ്രാജ്യത്തിന്റെ വരവും അവരുടെ രാജഭരണത്തിന് കീഴിലുള്ള നിയമങ്ങളും വരുന്നത്. എന്നാൽ ഇതിനുശേഷമാണ് മുസ്ലിം വിഭാഗത്തിന്റെ വരവ് ഇന്ത്യയിലേക്കുണ്ടാവുന്നത്. ബംഗാൾ സുൽത്താനേറ്റും ഡൽഹി സുൽത്താനേറ്റും രൂപീകരിക്കപ്പെടുക മാത്രമല്ല, അവർ അതിനനുസരിച്ചിട്ടുള്ള ശരീഅത്ത് നിയമത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള നിയമം ഇന്ത്യയിൽ നടപ്പിലാക്കി. അതിനുശേഷമാണ് പിന്നീട് അതിനുശേഷമാണ് ഏറ്റവും ആ, മുഗൾ രാജ്യത്തിന്റെ വരവുണ്ടായത്, അല്ലേ? മുഗൾ രാജ്യത്തിന്റെ വരവോടുകൂടിയാണ് ആറാമത്തെ മ- ആ ഭരണാധികാരിയായ ഔറംഗസീബാണ് യഥാർത്ഥത്തിൽ ഫത്വ ഫത്താഫ ഈ അളങ്ങിരി എന്ന രൂപത്തിലേക്കുള്ള നിയമത്തിന്റെ തുടക്കക്കാരൻ എന്നും പറയപ്പെടുന്നുണ്ട്.
ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായി. ബോഡി ബിൽഡർ ചാമ്പ്യൻ അഷദ് സുലൈമാൻ മുഖ്യാതിഥിയായ ചടങ്ങിൽ ശിവരാമൻ മുഖ്യപ്രഭാഷണം നടത്തി. C E O Pushkaran I P S ആശംസ പ്രസംഗം നടത്തി. പ്രിൻസിപ്പൽ പ്രൊഫസർ പി എസ് ഗോപി സ്വാഗതവും ചെയർമാൻ പീറ്റർ ചാക്കോ നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാപരിപാടികൾ അരങ്ങേറി.